എൻ്റെ പേര് നീനാമ്മ കുര്യൻ. ഇത് സ്ഥലം നായരമ്പലമാണ്. ഞങ്ങൾ ചെയ്യുന്ന business എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നല്ല നാടൻ നേന്ത്രപ്പഴം ഡ്രൈ ചെയ്യുകയോ ചെയ്യുന്നത്, ഡീഹൈഡ്രേറ്റ് ചെയ്ത് അതൊരു ഡ്രൈഡ് ഫോമിലാക്കുകയാണ് ചെയ്യുന്നത്. ബനാന എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് റിക്കവറി ആണെന്നാണ് പറയുന്നത്. ഫാസ്റ്റ് റിക്കവറി, ഒരു അസുഖങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ആളുകൾക്ക് ഫാസ്റ്റ് റിക്കവറിക്ക് ബനാന കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ പ്രഗ്നൻറ്റ് ലേഡീസിന് bannana fig കഴിക്കുന്നത് നല്ലതാണ്. ആക്ച്വലി ബനാനയ്ക്കകത്തുള്ളതിനകത്ത് കഴിഞ്ഞ് ഒരു four times five times pro potassium content കൂടുതലുണ്ട് ഇതിനകത്ത്, ഫിഗിനകത്ത്. അതാ ഒരു ഈ പ്രോസസ്സിൻ്റെ ഉണ്ടാകുന്നതാണ്, ഒരു കോൺസെൻട്രേഷനാണല്ലോ ഉണ്ടാകുന്നത്. കൊണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിന് നല്ലതാണ്, കുട്ടികൾക്ക് നല്ലതാണ്, ഇനി എനി ടൈം ഏത് പ്രായക്കാർക്കും കഴിക്കാൻ നല്ലതാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ ബനാ, ഇത് ഓരോരുത്തരും അവർ നല്ല കൈകൊണ്ട് നല്ല കെയർഫുള്ളായിട്ട് പാക്ക് ചെയ്യുന്നതാണ്. ഞങ്ങളിത് പില്ലോ പാക്കിംഗ് വഴി ചെയ്യാമെന്ന് പല കമ്പനിയോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ഈ ഈ ഹ്യൂമൻ ടച്ച് വരണം, ഇതുപോലെ തന്നെ ചെയ്ത് കിട്ടണമെന്നാണ് ടാജ് പറയുന്നത്. നല്ല സെല്ലോഫെയിൻ പേപ്പറാണിത്. ഇത് ധന്യ ദിനചന്ദ്രൻ. ധന്യയാണ് ഞങ്ങളുടെ ഇവിടെ എല്ലാം ഓൾ ഇൻ ഓൾ. പ്രൊഡക്ഷനും എക്സ്പോർട്ട് പാക്കിങ്ങും പിന്നെ മാർക്കറ്റിങ്ങും കസ്റ്റമേഴ്സുമായിട്ടുള്ള ഡീലിങ്ങും എല്ലാം നോക്കുന്നത് ധന്യ തന്നെയാണ്. ഇത് ഏകദേശം എടുക്കാറായതല്ലേ? ആ. എങ്ങനെയാ ഈ ബിസിനസ്സിലോട്ട് വന്നതെന്ന് എന്നോട് പലരും ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിൽ കണ്ടു മറന്ന ഒരു രുചിയാണ്. സോ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നടന്നപ്പോൾ എൻ്റെ മക്കൾ പറഞ്ഞു, how to make bannana fig എന്നൊരു കോഴ്സ് ട്രിച്ചിയിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ട്രിച്ചിയിൽ പോയി അതിൻ്റെ ബേസിക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. പിന്നെ അത് അവിടെ ചെയ്തത് വേറൊരു ഇനം കായും അതൊരു പ്രിസർവേറ്റീവൊക്കെ യൂസ് ചെയ്തൊക്കെ ഉള്ളൊരു ഫോമാണ്. ഞങ്ങളത് പ്രിസർവേറ്റീവ് ഒന്നും യൂസ് ചെയ്യാതെ നല്ല നാടൻ നേന്ത്രപ്പഴം വളരെ രുചികരമായിട്ട് ഒരു എൻഡ് പ്രോഡക്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ഡ്രൈ ഫ്രൂട്ടാണ്. ഞങ്ങളിത് ഈ ബനാന ഒരു സർട്ടൺ ജിയോഗ്രാഫിക്കൽ ഇൻഡെക്സ് ഏരിയയിൽ നിന്നാണ് ഇത് സെലക്ട് ചെയ്യുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ പല സ്ഥലത്തും അവൈലബിൾ ആണ്. അത് ഞങ്ങൾ ലാർജ് ക്വാണ്ടിറ്റി ആയിട്ടെടുത്ത് അത് വൺസ് ഒന്ന് പുകമുറിയിലിട്ടൊന്ന് പുകച്ചെടുത്ത് പഴുപ്പിച്ച് ആണ് ഞങ്ങൾ ഡ്രൈ ചെയ്യുന്നത്. ഏകദേശം അഞ്ച് കിലോ ചെയ്യുമ്പോഴാണ് ഒരു കിലോ കിട്ടുന്നത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ കപ്പാസിറ്റി അനുസരിച്ച് ഞങ്ങൾക്കൊരു ഹാഫ് ടൺ പ്രൊഡക്ഷനൊക്കെ ഒരു മാസം ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ. യൂണിറ്റ് അങ്ങനെ എക്സ്പാൻഡ് ചെയ്തിട്ടില്ല.
എങ്ങനെയാണ് നമ്മൾ റോ മെറ്റീരിയൽ കളക്ട് ചെയ്യുന്നത്? അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്?
ഇതിൻ്റെ ക്വാളിറ്റി, ബനാനയുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുമായിട്ട് നമുക്ക് ഒരു ഇൻട്രാക്ഷൻ ഉണ്ട് എപ്പോഴും. ഏത് പരുവമായി, അവരധികം വളമൊന്നും ചെയ്യാത്ത ആണിത് ഉണ്ടാക്കുന്നത്. അധികം വളം എടുക്ക ഉപയോഗിക്കുന്നില്ല അവർ. അപ്പോൾ നമ്മൾ കായുടെ സൈസ് വെക്കാൻ വേണ്ടി മാത്രം ആ ഒരു സ്റ്റേജിൽ അവർ വളം ചെയ്യുന്നുണ്ട്. വളം അധികം ഉപയോഗിക്കാത്ത ചെറിയ ചെറിയ കർഷകരിൽ നിന്ന് ഇരുന്നൂറ് വാഴ മുന്നൂറ് വാഴയൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ കർഷകരിൽ നിന്നാണ് നമ്മളെടുക്കുന്നത്. നമ്മളിതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. ആക്ച്വലി ഇതിനകത്ത് ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് തന്നെ ഷുഗർ കാരമലൈസ് ചെയ്ത് ആ ഷുഗർ തന്നെയാണ് ഇതിനകത്തെ പ്രിസർവേറ്റീവ്. വേറെ ആഡഡ് ഷുഗറൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഹൈ പൊട്ടാസ്യം കണ്ടൻറ്റാണ്, കൊളസ്ട്രോൾ ഇല്ല, fat zero fat zero cholesterol. കുട്ടികൾക്ക് നല്ല ഒരു ഉച്ചഭക്ഷണത്തിന് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. കുട്ടികൾക്കും അതെ, വലിയവർക്കും അതെ, ഏത് പ്രായക്കാർക്കും നല്ലൊരു ടേസ്റ്റി സ്നാക്കാണ്. ഇതാണ് ഞങ്ങൾക്ക് കൂടുതൽ മൂവ് ചെയ്യുന്ന പ്രോഡക്റ്റ്. ബനാനയുടെ മാത്രം പ്രോഡക്റ്റേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. ഇത് പാളയിൽ പാം ലീഫ് പാക്കറ്റിലാണ് നമ്മൾ പാക്ക് ചെയ്തേക്കുന്നത്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് ഹൺഡ്രഡ് ഗ്രാം പാക്കറ്റ് നൂറ് രൂപയാണ്. ശരിക്കും ബനാന ഫിഗിൻ്റെ വില thousand rupees per K G. ഇത് പാം ലീഫ് പാക്കറ്റ്. ഇത് ബോക്സിലുള്ള ഒരു premium packing two fifty gram. ഇത് ബനാന ഫിഗിൻ്റെ ബിറ്റ്സ് ഉണ്ട്. ബിറ്റ്സ് കൊണ്ട് ഞങ്ങൾ എടുക്കുന്ന bannana fig വിളയിച്ചതാണിത്. ഇതും വളരെ എല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഇഷ്ടമായിട്ട് പറയും. കാഷ്നട്ടും ഗീലൊക്കെ നമ്മൾ കശുവണ്ടിയും കിസ്മിസും ഒക്കെ മൂപ്പിച്ചിട്ടിട്ടുണ്ട്. ഇത് ബനാന ഫിഗിൻ്റെ കൂടെയുള്ള പിക്കിള് വളരെ ടേസ്റ്റിയാണ്. ഇത് ഞങ്ങൾ ടോഫി റാപ്പ് എന്ന് പറയും. ഇതിങ്ങനെ ടാജ് ആവശ്യപ്പെട്ടിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തേക്കുന്നത്. സെലോഫൈൻ പേപ്പറിലാണ് പാക്ക് ചെയ്തേക്കുന്നത്. Cellophane paper actually eco D biodegradable ആണ്. വുഡിൽ നിന്നാണ് സെലോഫൈൻ പേപ്പർ ഉണ്ടാക്കുന്നത്. സെലോഫൈൻ പേപ്പറിൽ പാക്ക് ചെയ്ത് ഇത് പലരും പല business കോൺഫറൻസിനൊക്കെ സ്നാക്കായിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഞങ്ങളതിൻ്റെ പലതരം പാക്കിയുണ്ട്. കൂടുതൽ എക്സ്പോർട്ടിനൊക്കെ പോകുന്ന ഇതാണ്. ഈ ടോഫി റാപ്പ് ഫോമിലുള്ളതാണ് കൂടുതൽ എക്സ്പോർട്ടിന് പോകുന്നത്. ഷെൽഫ് ലൈഫ് ഇതിന് ഏകദേശം വൺ ഇയർ ഷെൽഫ് ലൈഫ് ഉണ്ട്. വൺ ഇയർ കൂടുതലുണ്ട്. ഞങ്ങൾ വൺ ഇയറിനെ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇതിനകത്ത് ആഡഡ് ഷുഗറൊന്നുമില്ല. എല്ലാവരും ചോദിക്കും ഹണി ചേർത്തിട്ടുണ്ടോ എന്ന്. ഹണിയൊന്നും ചേർത്തിട്ടില്ല. ഹണി ചേർത്ത പോലെ തോന്നും. അപ്പോൾ ഇത് ഈ കളിക്കാർക്കൊക്കെ ഗെയിംസ് കളിക്കാർക്ക് കൊടു കളി കൊടുക്കാം. ടൂർണമെൻറ്റിനൊക്കെ പോകുമ്പോൾ അവർ കോച്ചൊക്കെ ഏത്തക്കൊലയാണ് ക്യാമ്പിലോട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കേരളത്തിൽ അത് സഫീഷ്യൻ്റ്ലി അവൈലബിൾ ആണ്. പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബനാന കിട്ടാൻ പ്രയാസമല്ലേ. അപ്പോൾ നമ്മൾ കോച്ചിങ് ക്യാമ്പിൽ സൈക്ലിങ്ങിന്, ട്രക്കിങ്ങിന്, ഹിൽ ഹിൽ ക്ലൈമ്പിങ്ങിനൊക്കെ പോകുമ്പം ഒരു ചെറിയ പാക്കായിട്ട് നമുക്ക് വെള്ളവും സൈക്ലിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് ബനാന ഫിഗും വെള്ളമൊക്കെ കൊണ്ടുപോയാൽ വൺ ഡേക്കുള്ള എനർജി കിട്ടിക്കോളും. ഇത് ബനാന ഫിഗിൻ്റെ ബിറ്റ്സാണ്. അത് നമ്മളിപ്പം നമ്മൾ ഷേപ്പിന് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ചിലതൊന്നും ഷേപ്പ്ലെസ് ആകും, ചിലതൊക്കെ ഡാമേജ് പീസസ് കാണും. അത് നമ്മളിങ്ങനെ ബിറ്റ്സ് പോലെ കട്ട് ചെയ്യും. ഇതാണ് bannana fig ബിറ്റ്സ്. ഇത് യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ ബനാന ഫിഗിൻ്റെ വിളയിച്ചതുണ്ടാക്കുന്നത്. bannana fig പിക്കിൾ ഉണ്ടാക്കുന്നതും ഇത് യൂസ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു നല്ലൊരു യൂസ് എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇതൊരു കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്തിട്ട് പിന്നെ അത് മിക്സിയിൽ നല്ലപോലെ ഒരു പേസ്റ്റ് പരുവാക്കിയിട്ട് നമുക്ക് അസ് യൂഷ്വൽ സാധാരണ bannana fig ബനാന പായസം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാം. ഓൺലി തിങ്, നമ്മളിങ്ങനെ ബനാന പായസം ഉണ്ടാക്കാനായിട്ട് കുറേ ടൈം കൺസ്യൂമിങ് ആണ്. അത് നമുക്ക് ആവശ്യം വരുന്നില്ല. നമ്മൾ ഇത് പെട്ടെന്ന് തന്നെ വഴറ്റി ശർക്കരപ്പാനി ഒഴിച്ച് തേങ്ങാപ്പാലൊഴിച്ച് ഫാസ്റ്റായിട്ട് തന്നെ പായസം ഉണ്ടാക്കാം. പിന്നെ ഈ ബിറ്റ്സ് നമുക്ക് ഇത് ബനാന ഫിഗും മീറ്റുമായിട്ട് നല്ല റെഡ് മീറ്റുമായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഇത് നമുക്ക് ബാർബിക്യൂ ചെയ്യാൻ, സ്മോക്കിങ്, ഗ്രില്ലിങ് ഒക്കെ ചെയ്യുമ്പോൾ എടുക്കാം. സിസലേഴ്സിനകത്തൊക്കെ ഇടാം. അതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണ് റെഡ് മീറ്റുമായിട്ട്. നല്ല ബീഫ് ബീഫ് ഫ്രൈയും പഴംപൊരിയെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഇത് റെഡ് മീറ്റുമായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഇത് അത്ര ഫെമിലിയർ ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല ഇതപ്പോൾ ഞങ്ങൾക്ക് മാർക്കറ്റിങ്ങിന് കുറച്ചും കൂടെ നല്ല എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ആക്ച്വലി ഫൈവ് സിക്സ് ഇയേഴ്സായി ഞാൻ ഈ ഫീൽഡിൽ ഒരു മാർക്കറ്റിംഗ് ഒരു എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. കാസിനോയിലുണ്ട്, നവ്യയിലുണ്ട്, ടാജിലുണ്ട്, എയർപോർട്ടിൽ വെച്ചിട്ടുണ്ട്, കെ ആറിലുണ്ട്. അങ്ങനെ ടാജിൻ്റെ എല്ലാ ഗ്രൂപ്പും എടുക്കാമെന്ന് ഇപ്പം അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുണ്ട്. ഹോളിഡേ ഇന്നിലുണ്ട്, അങ്ങനെ പലയിടത്തും വെച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റും ഗസ്റ്റും ഒക്കെ വരുന്നവർക്ക് റിട്ടേൺ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുന്ന ഇതാന്ന് പറയും.
ഇപ്പോൾ ഓൺലൈൻ ഫെസിലിറ്റികളൊക്കെ ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക്?
ഓൺലൈനിൽ ഞങ്ങൾക്കിപ്പം ആമസോണിൽ പോകുന്നുണ്ട്. Trader J dot co dot in എന്ന നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കിട്ടും, ഇൻസ്റ്റാഗ്രാമിലൂടെ കിട്ടും. അതിനകത്തൊക്കെ ഏത് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിദേശത്ത് ഞങ്ങൾക്ക് ധാരാളം എൻക്വയറി ഉണ്ട്. കാനഡ, യു കെ, അയർലൻഡ്. ഇപ്പോൾ നമ്മൾ ദുബായ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മലയാളീസ് ധാരാളമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവിടുന്നൊരു എക്സ്പോർട്ടർ കൊടുക്കുന്നുണ്ട്. അവിടോട്ടും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അവരുടെ ഫസ്റ്റ് കൺസൈൻമെൻറ്റ് ഈ ആഴ്ച പോവും. പിന്നെ ദുബായിലും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളോട് ഖത്തറിൽ നിന്ന് വന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവിടെ അവിടെ ചെന്ന് ഇത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് അവർ ചോദിച്ചേക്കുന്നത്. അതിനുള്ള ഡോക്യുമെൻസും പേപ്പേഴ്സും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവരൊക്കെയാണ് എൻ്റെ സ്റ്റാഫ്. ഞാൻ ധന്യയെ പരിചയപ്പെടുത്തിയിട്ടില്ല. ധന്യ ദിനചന്ദ്രൻ, റോസി, പ്രിൻസി, സൂര്യ, ബിജി, സുനിത, സേവറിയേട്ടൻ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാവരും വർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ചെയ്യും. പിന്നെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ വിശ്രമവേളയിൽ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളും ഞങ്ങളുടെ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്യുന്നത് ഞങ്ങളുടെ വിശ്രമവേളയിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഡിസ്കസ് ചെയ്ത് എല്ലാവരുടെ ഇഷ്യൂസും നമ്മളെല്ലാം പറഞ്ഞ് ഞങ്ങൾ സോൾവ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് പാർക്കിങ്ങിൽ ഒരാൾക്കൊരു ബ്രേക്ക് എടുക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത്, ചിലപ്പോൾ പഞ്ചായത്തിൽ പോകാൻ കാണും, വില്ലേജിൽ പോകാൻ കാണും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് കാണും, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
ഒരു സെക്കൻഡ് ഹോമാണോ അപ്പോൾ നമുക്ക് ഇവിടെ, അല്ലേ?
പിന്നെ ഇതൊരു സെക്കൻഡ് ഹോം എന്ന് വേണേൽ പറയാം.
Okay okay.
ഞങ്ങൾ ചിരിച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.